അപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായിരുന്നേ, നമ്മൾ കഴിച്ച പാത്രം തന്നെ. ഞാനേ ഉച്ചയ്ക്ക് കിടന്ന് നല്ലോണം ഒന്ന് ഉറങ്ങിപ്പോയി. ഫുഡ് കഴിച്ചിട്ടേ കിടന്ന് ഉറങ്ങി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാവിലെ ചെറിയൊരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. രാവിലെ എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് പണിയില്ല. പിന്നെ ഓളെയും കൊണ്ടാക്കണം, പിന്നെ കുഞ്ഞിനെ കൊണ്ടാക്കണം. ഞാൻ ചെറിയ പരിപാടി. ഓള് ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുക, ധൃതി വെച്ച് കഴിച്ചോണ്ടിരിക്കുക.
ധൃതി വെച്ച് കഴിക്കുക.
സമയം ഒരുപാടായി.
കഴിച്ചില്ല.
പുറത്താണെങ്കിൽ ചെറിയ മഴയുടെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇനി മഴയാകുന്നുണ്ട്.
മഴയാവുന്നുണ്ട്.
ഇനി ഓളെ കൊണ്ടാക്കണം, പിന്നെ കുഞ്ഞിനെ കൊണ്ടാക്കണം. ചെറിയ ചെറിയ പരിപാടികളുണ്ട്. ഇന്ന് പണിയില്ലല്ലോ, വെറുതെ ഇരിക്കുമല്ലേ. അങ്ങനെ പരിപാടി. അപ്പൊ നമുക്ക് ഇനി ഓളെ കൊണ്ടുപോകുന്നതൊക്കെ ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഒത്തിരി ലെങ്ത് ഒന്നും കൂട്ടാതെ നമുക്ക് ചെറിയൊരു ഷോർട്ടായിട്ട് എടുക്കാം. അപ്പം എന്നാ ഞങ്ങളിനി കഴിക്കട്ടെ. ആ ഞാനിവിടെ കിടപ്പുണ്ട്. അയനെ അയാൻ അയാള് ആ ഓളെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഹോയ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഓളെ കൊണ്ടാക്കണം. ഇപ്പോൾ മഴയുണ്ട്, മഴയുടെ ഒരു ഇതുണ്ട്. അങ്ങനെ ഓളെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവ അയാളെ കൊണ്ടാക്കുന്ന ചടങ്ങേ. ഇനി അവൻ വരുമ്പത്തേക്കിനും ഇനി ഓളെ കൊണ്ട് വിടുമ്പോ ഒരു കരച്ചിലുണ്ട്.
ആ, അതുണ്ട്. അല്ല, കൊണ്ടുവിടുമ്പോ കരച്ചില്ല. വന്നു കഴിയുമ്പോ എന്നെ മിസ് ചെയ്യും വാക്ക്. അപ്പൊ ഒരു കരച്ചില്.
ആ വന്നു കഴിയുമ്പോൾ മിസ് ചെയ്യും, അപ്പോൾ ഒരു കരച്ചിലുണ്ട്.
അങ്ങനാ.
പിന്നെ ഇവിടുന്ന് യൂണിഫോം എടുക്കുമ്പോഴേ ഒരു കരച്ചിലുണ്ട്. എന്തുവായി തീരുമോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. പിന്നെ എന്തായാലും കൊണ്ടുവിടണം, കൊണ്ടുവിടാതിരിക്കാൻ പറ്റൂലല്ലോ. കൊണ്ടുവിടുന്നിപ്പം ഒരു കരച്ചിലൊക്കെ എന്തായാലും കാണും, അതൊന്നും നോക്കണ്ട. പിന്നെന്തുവാ, പിന്നെ ഇനി ഞങ്ങൾ ധൃതി പിടിച്ച് ഇനി ഒരുങ്ങിക്കൊണ്ടിരിക്കുക അവള്.
ധൃതി വെച്ചു. കഴിഞ്ഞു. രാവിലെ ഒത്തിരി ഇതില്ല.
കഴിഞ്ഞ് എന്നും ലേറ്റായാ പോന്നേ. 9 മണിക്കാ ക്ലാസ്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ 9:30 ആവും.
സാറ് പിന്നൊന്നും പറയില്ല.
ആ ഒന്നും പറയൂല. നമ്മൾ പിന്നെ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ സാറൊന്നും പറയൂല.
അങ്ങനൊക്കെ പറയും.
നമ്മൾ നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ താമസിച്ചൊക്കെ വരുമെന്ന് പറയുന്നത്.
ഞങ്ങളുടെ സാറ് പാവവും കൂടാ.
പിന്നെ സാറൊരു പാവം.
ഞങ്ങളുടെ സാറ് പാവമാ.
ഇന്നിപ്പോൾ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷെഹ്മോൾ ബുക്കും പുസ്തകമൊക്കെ എടുത്തു വിട്ടു ബാഗിൽ. ഇത് ഇന്നലെ മേടിച്ച പൗച്ചല്ലേ, പെൻസിലൊക്കെ ഇടാനായിട്ടേ വെച്ച പൗച്ച്.
അതെ, ഇന്നലെ വാങ്ങിച്ചതാ. അപ്പൊ ഞാൻ കോളേജിലേക്ക് പോവാ. എന്നെ ഇക്ക കൊണ്ടുവിട്ടിട്ട് വരും. പിന്നെ കുഞ്ഞാപ്പു ഇവിടെ. ഞങ്ങൾ മൂന്നുപേരും കൂടി പോവാണ്. എന്നാ പോയാലോ, പോകുമ്പോ നമുക്ക് എടുക്കാം വീഡിയോ.
ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള വീഡിയോ ആണ്.
ഓക്കെ, ഞങ്ങൾ പോവാണ്. എൻ്റെ വണ്ടിയാണ് എടുത്തേക്കണേ. അത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ആവൂല, അത് അങ്ങനത്തെ ഒരു വണ്ടിയാണ്.
മഴയായിരുന്നു.
ആ, മഴയാറുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യ്. ഇത് ഞങ്ങളുടെ പള്ളിയാണ്.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയതാ.
അതെ,
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
സ്ഥലമാണ്. ആണ് ശരിയാണ്.
ആണാണാണ്.
കൂരിയാട് പാടമൊക്കെ.
മറ്റേ കുട്ടനാടിന്റെ ഒരു
ആ അതെ, ഞങ്ങളുടെ കുട്ടനാടാണ് ഇത്, മിനി കുട്ടനാടാണ് ഞങ്ങളുടെ.
ഞങ്ങളുടെ ഒരു കുട്ടനാടാണ് കണ്ടോ. ഇത് ഞങ്ങളുടെ ഒരു കുട്ടനാടായിട്ട് വരും. വൈകുന്നേര സമയത്തൊക്കെ ഫാമിലിയായിട്ടും ഒക്കെ ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്.
നല്ല വൈബാണ് ഇവിടെ. അതെ, ചായ കുടിക്കാനൊക്കെ ഞങ്ങൾ ഇവിടെ വരും.
കാര്യം നല്ല കാറ്റും ഒക്കെ ഇവിടെ നല്ല വൈബായത്. ഇവിടൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ റോഡൊക്കെ ഇതിലെ വണ്ടിയൊന്നും പോകില്ല, റോഡിലൊക്കെ വെള്ളം കയറും ഇവിടൊക്കെ. ഇപ്പൊ ഞങ്ങൾ സമയമില്ല, ഞങ്ങൾ ഇനി പോവാ. ഇനിയിപ്പോൾ 9 മണിക്ക് പിന്നെ 9:30 അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥയാണിത്. ഇവിടെ ഇപ്പൊ നന്നാക്കാൻ വേണ്ടിയിട്ടാ റോഡ്. നല്ല കുണ്ടും കുഴിയൊക്കെയുള്ള റോഡാണ്.
ഇത് ഹൈവേയുടെ പണി നടക്കുന്നു.
അതെ, ഹൈവേന്റെ പണി നടന്നോണ്ടിരിക്കുകയാണ്.
ഇവിടൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ നല്ല വൈബാ ഇവിടൊക്കെ. ഇപ്പൊ
അതെ, പുഴ പോലെ അല്ലേക്കാ? ഇത് ഏകദേശം കുട്ടനാടൊക്കെ പോലെ തന്നെ ഈ ഭാഗം. ഇവിടെ വയല് നികത്തൊന്നുമില്ല, വയല് നികത്തുന്ന പണിയൊന്നുമില്ല. മലപ്പുറംകാരല്ലേലും അങ്ങനല്ലേ, പൊളിയല്ലേ. ഞാനൊരു ആലപ്പുഴക്കാരി കേട്ടോ, പക്ഷെ എനിക്ക് മലപ്പുറം കൂടുതൽ ഇഷ്ടം അല്ലേക്കാ?
ആൾക്കാർ നല്ല മൊഞ്ചുള്ള
അങ്ങനെ ഞാൻ പഠിക്കുന്ന കോളേജ് എത്തി. ചെറിയൊരു കോളേജാണ്, പക്ഷെ ഹോസ്പിറ്റൽ വലുതാ. ഞാൻ പോവാണ്.
കോള് പോവാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓളെ പഠിപ്പിക്കുന്ന സാറവിടെ നിന്ന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ വഴക്ക് കേൾക്കുമോ എന്തോ. എന്നാ ഞങ്ങൾ തിരിച്ചു പോവാ. ഇനി പോയിട്ട് വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കും. അങ്ങനെ ഓളെ ഞങ്ങൾ കൊണ്ടുവിട്ടു. ഓളെ കൊണ്ടുവിട്ട് വന്നു. ഇപ്പൊ വന്നുള്ളൂ. വരുന്ന വഴിക്ക് മഴയുണ്ടായിരുന്നേ. പിന്നെ കോട്ടെടുത്തോണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ വന്ന് കുഞ്ഞാമ്പും ഞാനും ഒറ്റയ്ക്കായി. ഇച്ചിരി കഴിയുമ്പോൾ ഇവനും പോവും. ഇപ്പോൾ 9:30 ആയി. 10:30 ആകുമ്പോൾ ഇവനെ കൊണ്ടുവിടണം. 10:30 10:15 കൊണ്ടുവിടണം. അത് കഴിയുമ്പോൾ ഞാനും ഒറ്റയ്ക്കാവും. പിന്നെ ഒറ്റയ്ക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ ആ ഓള് എല്ലാം റെഡിയാക്കിയിട്ടാണ് പോയത്. പിന്നെ തൂത്തൊക്കെ എല്ലാം ഇട്ടിട്ടാണ് പോയത്. ഇനി ചെറിയ പരിപാടി തുടയ്ക്കണം, അതൊക്കെ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സമയമില്ലായിരുന്നു, അവർക്ക് പോകാനും സമയമായി. അപ്പം ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതൊക്കെ ചെയ്യണം, അത്ര തന്നെ. ഇനിയിപ്പോൾ ഇവനെ കൊണ്ടുവിടണം. എന്നപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, നമ്മൾ കഴിച്ച പാത്രം തന്നെ. അപ്പം അതൊന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഞാൻ സമയം നോക്കിയപ്പോൾ 9:30 ആയതേ ഉള്ളൂ. അപ്പം ഓനെ കുഞ്ഞിനെ കൊണ്ട് 10:30 ആകുമ്പോഴാണ് കൊണ്ടുവിടണ്ടേ. 10:30 10:15 ആകുമ്പോൾ സമയമുണ്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി പാത്രം കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുമ്പോൾ ഇനി പിന്നെ അത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇത് കഴിയുമ്പോൾ ഇച്ചിരി തുടയ്ക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. പുറത്താണ് നല്ല മഴയാണ്. നല്ല മഴ. പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്തു. അങ്ങനെ നിൽക്കുന്ന പെട്ടെന്ന് ഉറച്ച് നല്ല പെയ്യുന്നു. അപ്പൊ ഇവിടെ എല്ലാം തുടച്ചു കഴിഞ്ഞു. ഇനി ഇവരെ ഓരോ ഒരുക്കണം. കുഞ്ഞാ കുഞ്ഞാ വാ, സ്കൂളിൽ പോണ്ടേ? വാ വാ, സ്കൂളിൽ പോ. ആ കണ്ടോ കണ്ടോ, സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോഴത്തേക്കിനും കുഴപ്പമാണ്. ഇനി ഇവനെങ്ങനെയൊക്കെ ഒരുക്കിയെടുക്കുന്നതാണ് അത് വലിയ ടാസ്ക്. എന്നാ ഞാൻ ഒരുക്കട്ടെ കേട്ടാ. 10:15 കൊണ്ടുപോട്ടെ ഓൻ്റെ ലഞ്ച് ബോക്സ്. ഒരു കായ എടുത്തേ. അപ്പൊ കുഞ്ഞാപ്പു ഒരു ഹായ് എടുത്തേ. ഞാൻ പോയിട്ട് വരാന്ന് പറ. ഇനി പോയിട്ട് വരാന്ന് പറ. ഹായ്, പോയിട്ട് വരാന്ന് പറ. വൈകിട്ട് കാണാന്ന് പറ. ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ. ഓ എന്നാ ഇവരെ ഞാൻ കൊണ്ടുവിടട്ടെ കേട്ടാ. ഇറങ്ങ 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 കൊണ്ടിരിക്കുകയാണ്. അയാനോട്ടെ കൊണ്ടുപോയോ? ബാ നടക്ക്, കേറ്. അപ്പൊ കുഞ്ഞിനെ കൊണ്ടുവിട്ടു വന്ന് ടാങ്ക് വെള്ളമില്ലായിരുന്നേ. അപ്പൊ മോട്ടറിട്ട് ഇത് കുടിവെള്ളം പിടിക്കുന്ന ഞങ്ങള്. കുടിവെള്ളം പിടിച്ച് അങ്ങനെ കുടിവെള്ളം പിടിച്ച് കഴിഞ്ഞു. അപ്പൊ ഇതോടുകൂടി എൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. പണി ഓള് രാവിലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയായിരുന്നേ. ചോറും ഒക്കെ എല്ലാം കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയി. പിന്നെ എനിക്കിവിടെ പണി കുറവായിരുന്നു. അപ്പം അങ്ങനെ മോട്ടർ ഇട്ട് ഇനിയിപ്പം നിറയുമ്പോൾ പോയി ഓഫ് ചെയ്യണം. പിന്നെന്തുവാ, പിന്നെ ഇനി പണിയൊന്നും ഇല്ല. ഇനിയിപ്പം മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കണം, അത് തന്നെ പണി. പിന്നെ 3 മണി വരെയൊക്കെ എങ്ങനെയും തള്ളി നീക്കണം. 3:15 കുഞ്ഞിനെ പോയി വിളിക്കണം.
പിന്നെന്തോ ഒറ്റയ്ക്കായ ഒരു മടുപ്പാണ്. പിന്നെ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. ഇതിപ്പോൾ പണിയില്ലാത്തതുകൊണ്ടാണ്. പണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് പോവും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ എൻ്റെ പണി കഴിയാറാകുമ്പോഴത്തേനും ഓളെ ക്ലാസ്സൊക്കെ കഴിയും. അത്ര പിന്നെ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരത്തില്ല. പിന്നെന്തുവാ, പിന്നെ ഇനി 3:20 ആകുമ്പോൾ കുഞ്ഞിനെ പോയി വിളിക്കണം. കുഞ്ഞിനെ പോയി വിളിച്ചിട്ട് വന്നിട്ട് ഓനെ ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ട് ഒരു കുളിപ്പിച്ചൊക്കെ കഴിയുമ്പോഴത്തേനും 3:45 ആവും. പിന്നെ ഓളെ വിളിക്കാൻ പോകണം. ഓളെ 4 മണി വരെ ഉണ്ട് ക്ലാസ്. 3:45 ഇവിടുന്ന് ഇറങ്ങിയാലേ 4 മണിക്ക് അവിടെ എത്തത്തുള്ളൂ. പിന്നെ ഓളെ വിളിച്ചോണ്ട് വരണം. അതൊക്കെ തന്നെ ഇനി പരിപാടി. അത് വൈകുന്നേരം വരെ ഇനി 3 മണി വരെയൊക്കെ ഇനി മൊബൈലിൽ തോണ്ടിയും ഒക്കെ അങ്ങനെയൊക്കെ സമയം കളയണം. പിന്നെ ചോറും കറിയൊക്കെ എല്ലാം ഓള് വെച്ചിട്ട് പോയോണ്ട് കഴിച്ചിലായി. ഇപ്പം ഇനിയിപ്പം വൈകുന്നേരം കാണാം. ഇനി ഓളെ വിളിക്കാൻ പോകുമ്പോൾ കാണാം. ഓളെ അല്ല, അതിന് വേണ്ടി ഇനി കുഞ്ഞിനെ വിളിക്കാൻ പോകണം. അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. ഞാനേ ഉച്ചയ്ക്ക് കിടന്ന് നല്ലോണം ഒന്ന് ഉറങ്ങിപ്പോയി. ഫുഡ് കഴിച്ചിട്ടേ കിടന്ന് ഉറങ്ങിപ്പോയി. ഓ, ഞാൻ 3:30 ആയിരുന്നു. ഇവനെ 3:20-ന് പോയി വിളിക്കണമായിരുന്നു. പിന്നെ പെട്ടെന്ന് റെഡിയായി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് പോയി അവനെ വിളിച്ചോണ്ട് വന്ന് കുളിപ്പിച്ച് ഇനിയിപ്പോൾ പോകണം. 3:45 കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഓളെ പോയി വിളിക്കട്ടെ എന്നാ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഓളെ ഞാൻ വിളിച്ചോണ്ട് അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നേ, ഭയങ്കര ട്രാഫിക്കായിരുന്നു. അതാ പിന്നെ ഇതെടുക്കാനേ വീഡിയോ എടുക്കാനത്. അപ്പോൾ എന്തായാലും വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ അവനോടുണ്ട്.
കുഞ്ഞാ
എന്നാൽ ഞങ്ങളിനി അങ്ങോട്ട് പോട്ടെ, ഇനി വഴിയെ കാണിച്ചു തരാം. ഇയാൾ വരുന്ന വഴിക്ക് നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്നൊരു കടയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചായ കുടിക്കാനായിട്ട് വന്നു. അങ്ങനെ കുഞ്ഞാമ്പു പണി തുടങ്ങിയിരിക്കുകയാണ്. ഓളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. ഇക്ക അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. കുഞ്ഞൊരു ഹായ് കൊടുത്തേ.
ഫോണ് പോയിട്ടാണോ വണ്ടി കൊണ്ടുപോകും.
ഇക്ക എന്നെ കളിയാക്കുന്നുണ്ട്. വരുന്ന ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ ഫോണ് കൊണ്ടുവരുന്നത് കളിയാക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി.
ഞങ്ങള് വീട്ടിൽ എത്തി.
അപ്പോൾ ഈ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സപ്പോർട്ട് ചെയ്ത്
പിന്നെ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ളപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ജോലി ചെയ്തേ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
വേറെ ഒന്നുമില്ല. ഇനിയിപ്പം വൈകിട്ട് ചോറ് കഴിഞ്ഞെന്ന് തോന്നുന്നില്ലേ? ചോറ് കഴിഞ്ഞു.
ചോറില്ല, ഇനി ചപ്പാത്തി ആക്കാം.
ഇനിയിപ്പോൾ ചപ്പാത്തി വല്ലതും വൈകിട്ട് ഉണ്ടാക്കണം. എന്നാൽ ഞങ്ങൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ
എന്നാൽ ഓക്കെ, ശരി.
അതെ.